Conquer the world with love. Boche. അഡൾട്ടിന് മുപ്പത് രൂപ, ചിൽഡ്രൻസിന് പത്ത്. ചെയ്യുന്നവർ ജസ്റ്റ് എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് കവ എന്ന് പറയുന്ന ഐലൻഡിന്റെ രണ്ട് സൈഡുകളാണ്. ബ്രിഡ്ജിൽ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. ഇവിടെ ചൂട് പഴംപൊരിയും കിട്ടിയിട്ടുണ്ട്, ചൂട് ബീഫ് റോസ്റ്റും കിട്ടിയിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേര് പാലക്കാട് കവ പോയിട്ടുണ്ട് ഗൈസ്? അതായത് നമ്മളെ മലമ്പുഴ ഡാമിന്റെ പിന്നിലുള്ള കവ ഇസ്ലാൻഡ് അത്യാവശ്യം അടിപൊളി ഒരു പ്ലേസ് ആണ്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ വരുന്നവർക്ക് എല്ലാവർക്കും പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ സ്പോട്ടാണ്. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുൾ വീഡിയോ കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കണ്ട അമർത്തിയിട്ട് അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. ഓക്കെ, മലമ്പുഴ എത്തിയിട്ടോ. ഇവിടെ മലമ്പുഴ ഡാം, പിന്നെ മലമ്പുഴ പാർക്ക്, പിന്നെ സ്നേക്ക് പാർക്ക്, അങ്ങനെ പറഞ്ഞ് കുറച്ചധികം സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന ജംഗ്ഷനാണ് ഗൈസ് നമ്മുടെ മലമ്പുഴ. ദേ ഇതുണ്ടോ, Conquer the world with love Boche. അപ്പോൾ ഗൈസ് ദേ ഈ കാണുന്നതാണ് നമ്മളിവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ടിക്കറ്റ് ചാർജ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അഡൾട്ടിന് മുപ്പത് രൂപ, ചിൽഡ്രൻസിന് പത്ത് രൂപ, സ്റ്റിൽ ക്യാമറ നൂറ്, വീഡിയോ ക്യാമറ ആയിരം. അപ്പോൾ ദേ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുവഴിയാണ് നമുക്ക് അകത്തേക്ക് പോകാനുള്ള എൻട്രൻസ് കേട്ടോ. കൊള്ളാം കേട്ടോ. ഇതിൻ്റെ പേരറിയുന്നവർ ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ വെറുതെ പോവാ, സൈഡിലൂടെ പോവാ. അവിടെ കാട്ടി ഇവിടെ കാഴ്ചയുണ്ട്.
അതാണ് ഇതാണോ ഇതാണോ മേളിലോട്ടാണോ?
ഇവിടെ നേരെ പോയിട്ട് മുകളിൽ കയറുക.
ആ thanks ചേട്ടാ. ഇവിടെ വരുന്നവരൊക്കെ മലമ്പുഴ ഡാമിലും ഇവിടുത്തെ എന്താ പറയുക ഗാർഡനിലൊക്കെ ഒന്ന് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കവയുണ്ട്. അതായത് ഒന്ന് നോർമൽ കവയും ഒന്ന് തെക്കേ കവ. അതായത് കവ എന്ന് പറയുന്ന ഐലൻഡിന്റെ രണ്ട് സൈഡുകളാണ് ഈ പറയുന്ന രണ്ട് സ്ഥലം. ഒന്ന് തെക്കേ കവയും പിന്നെ ഒന്ന് നോർമൽ കവയും. നോർമൽ കവയെ നമുക്ക് മലമ്പുഴയിൽ നിന്ന് ഏറെക്കുറെ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് പോകാനായിട്ട്. ഏറെക്കുറെ ഇവിടെ വരുന്നവരെല്ലാവരും അങ്ങോട്ടേക്കാണ് പോവുക എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അധികം ആരും തെക്കേ കവയിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോകാറില്ല. കാരണം അതെന്താ പറയുക, നമ്മുടെ ഈ ലേക്കിന് ചുറ്റും ചേർന്ന് കിടക്കുന്ന റോഡാട്ടോ. അതിലേക്കുള്ള യാത്രയും അടിപൊളിയാണ്. അവിടെ ഇഷ്ടംപോലെ കാഴ്ചകളും നമുക്ക് കാണാനായിട്ടുണ്ട്. സോ ഇവിടെ വരുന്നവര് കവ വെക്കുമ്പോൾ തെക്കേ കവ പ്ലാൻ ചെയ്ത് വേണം പോകാൻ കേട്ടോ. ദേ എൻ്റെ പുറകിൽ കാണുന്നത് നമ്മുടെ ഈ മലമ്പുഴയുടെ പാർക്കാട്ടോ. അതിന്റെ നേരെ പുറകിലായിട്ട് നമുക്ക് ഡാം കാണാൻ പറ്റും.
മലമ്പുഴയിൽ നിന്ന് നമ്മുടെ തെക്കേ കവയിലേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ആക്ച്വലി ഒരു ചെറിയൊരു ബ്രിഡ്ജാണ്. ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെ നമുക്കിങ്ങനെ നടന്നു പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നൈസാണ് കേട്ടോ. ഇതുവഴി കയറുമ്പോൾ ഫസ്റ്റ് നിങ്ങളിവിടെ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതിന് കയറി വരുമ്പോൾ ദേ ഇതുപോലത്തെ ഒരു പോലീസ് ചെക്ക് പോസ്റ്റിൻ്റെ ഇത് കാണാം. പിന്നെ ദേ ഇവിടെ ഇതുപോലൊരു ബ്രിഡ്ജും കാണാം. നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ എന്താ പറയുക മലമ്പുഴ ഡാമിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ഈ ബ്രിഡ്ജിൽ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. നൈസല്ലേ? അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. കപ്പ മീൻ പഴംപൊരി ബീഫ് ചൂട് പഴംപൊരി. ആ സെറ്റ് ചായ ഗൈസ്. പഴംപൊരിയും ബീഫും കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും. അപ്പോൾ ഗൈസ് നമ്മുടെ ചൂട് പഴംപൊരിയും കിട്ടിയിട്ടുണ്ട്, ചൂട് ബീഫ് റോസ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കൊണ്ടുപോയി നല്ലൊരു കിടിലം വ്യൂവിലിരുന്നിട്ട് ഫുഡ് കഴിക്കാം. വായോ. ദേ നല്ല ചൂട് പഴംപൊരി ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് നൈസായിട്ട് ബീഫിൽ ഇങ്ങനെ മുക്കി സൈസായിട്ട് ദേ ഒരു രക്ഷയില്ല മക്കളെ, കിടിലൻ ടേസ്റ്റ്. ഇത്രയും നല്ലൊരു ആംബിയൻസിൽ ഇതേപോലത്തെ ചെറിയ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് കിടിലൻ വൈബാ. ഇതേ മഴ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ.
പഴംപൊരിയും ബീഫൊന്നും പറയാനില്ല, മുട്ടൻ ടേസ്റ്റാണ്. ഈ വഴിയെ വരുന്നവർ പഴംപൊരിയും ബീഫും കഴിക്കാനായിട്ട് ഇവിടെ സ്പോട്ടിൽ നിർത്തി ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് ഇവിടെ വേസ്റ്റ് ഇടരുത് കേട്ടോ. ഇവിടെ ഒരുപാട് ചായക്കപ്പും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ആയിട്ട് നിറയെ സാധനങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ എന്താ പറയുക, നല്ലൊരു സ്ഥലത്തിനെ നമ്മളായിട്ട് തന്നെ നശിപ്പിക്കുന്നതിന് സമയമാണ്. സോ പ്ലാസ്റ്റിക് അങ്ങനത്തെ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടരുത്. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, തീർച്ചയായിട്ടും മാനിക്കുക ഗൈസ്. പാലക്കാട് വരുന്ന എല്ലാവരും തീർച്ചയായിട്ടും മലമ്പുഴ, കവ ഈ രണ്ട് പ്ലേസ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യുക തന്നെ വേണം. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള പ്ലേസാണ് ഗൈസ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കാരണം അത്ര അടിപൊളിയാണ് ഇങ്ങോട്ട് വരാനുള്ള യാത്ര. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാനുള്ള യാത്രയാണ് അടിപൊളി. നമ്മൾ കഴിച്ച പഴംപൊരിയും ബീഫും ഒരു രക്ഷയില്ല ഗൈസ്, മുട്ടൻ ടേസ്റ്റ്. അപ്പം ഈ വഴി വരുന്നവർ തീർച്ചയായിട്ടും പഴംപൊരിയും ബീഫും വാങ്ങി കഴിക്കാൻ മറക്കരുത് കേട്ടോ. പൊളി സാധനമാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ സീ you guys.